നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷയ്ക്കായി കേന്ദ്രസേന എത്തിയിരിക്കുന്നു. ഒടുവിൽ ആരിഫ് മുഹമ്മദ് ഖാന് ചുറ്റും യന്ത്രത്തോക്കുകളുമായി എന്തിനും തയ്യാറായി ഒരു സുരക്ഷാ വലയം തീർത്ത് കേന്ദ്ര സർക്കാർ. കേരളത്തിലെ ഭരണ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനകൾക്കോ ചോട്ടാ സഖാക്കൾക്കോ ഇനി ഗവർണറുടെ ഏഴയലത്ത് പോകാൻ കഴിയില്ല. ഇനി ഞങ്ങൾ ഗവർണറുടെ സുരക്ഷ നോക്കിക്കൊള്ളാമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നു. അതിനി സംസ്ഥാന പോലീസിന്റെ ഔദാര്യം വേണ്ട. മുഖ്യന്റെയും മന്ത്രിമാരുടെയും പാദസേവ ചെയ്താൽ മതി കേരള പോലീസ്. ആണുങ്ങളുണ്ട് ഗവർണറുടെ സുരക്ഷ ഒരുക്കാൻ. ഗവർണർ ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെ രാജ്ഭവന്റെ സുരക്ഷ ഏറ്റെടുത്ത് ഇപ്പോൾ കേന്ദ്ര സേന എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. CRPFന്റെ 30 ഭടന്മാർ രാജ്ഭവനിലേക്ക് എത്തിയിരിക്കുന്നു. 8 പേർ രാജ്ഭവന്റെ മുന്നിൽ സുരക്ഷാ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. ഇനി രാജ്ഭവനിൽ നിന്നിറങ്ങുന്ന ഗവർണർക്ക് ചുറ്റും CRPFന്റെ കനത്ത കാവലുണ്ടാകും. കേന്ദ്ര സേനയ്ക്ക് പുറമെ 55 സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെയായിരിക്കും ഇനി കേരളത്തിന്റെ നിരത്തുകളിലൂടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സഞ്ചരിക്കുക. ഗവർണർക്ക് Z+ സുരക്ഷയൊരുക്കാൻ കേന്ദ്ര സർക്കാരിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇരട്ടച്ചങ്കന് പണി കൊടുക്കാൻ കേന്ദ്രം കരുതി വച്ച മുച്ചങ്കനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതുവരെ ഏഴാം കൂലികളായിരുന്ന സർക്കാരിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആടിക്കൊണ്ടിരുന്ന പാവകളായിട്ടുള്ള ഗവർണർമാരെ മാത്രമേ കേരളം കണ്ടിട്ടുള്ളൂ. പിണറായി വിജയന്റെ ഇംഗിതത്തിനനുസരിച്ച് ഒപ്പിടുന്ന ആളല്ല ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കൃത്യമായ നിലപാടുള്ളയാൾ നേരത്തെ തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ SFI സഖാക്കളുടെ, ചോട്ടാ സഖാക്കളുടെ സമരത്തിനിടയിലേക്ക് സധൈര്യം ചെന്ന് അദ്ദേഹം പറഞ്ഞത് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. ഒരു സംസ്ഥാനത്തിന്റെ പ്രഥമ പൗരനായ ഗവർണർക്ക് പോലും റോഡിലൂടെ സുരക്ഷിതമായി പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. ഗവർണർക്കെതിരെ സുരക്ഷാ ഭീഷണിയുണ്ട്. ഇതിപ്പോഴല്ല, ഇതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല സംസ്ഥാന സർക്കാരിന്. ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ഗവർണർക്കെതിരെ നടന്നത് അപ്രതീക്ഷിതമായ ഒരു സമരമല്ല. ഇത് നേരത്തെ പ്രഖ്യാപിച്ച ബാനറുകൾ എഴുതി ബാനറുകൾ പിടിച്ചുകൊണ്ട് മണിക്കൂറുകൾക്ക് മുൻപ് നിലമേലെന്ന സ്ഥലത്ത് ഇവർ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് SFI പ്രവർത്തകർ. ഇവരുമായി കുശലാന്വേഷണം നടത്തുകയാണ് ആ പ്രദേശത്തെ പോലീസ് ഉദ്യോഗസ്ഥർ. പോലീസ് ഉദ്യോഗസ്ഥരുടെ കൺമുന്നിലാണ് ഇവർ കൂട്ടം കൂടുന്നത്, ഇവർ ഗൂഢാലോചന നടത്തുന്നത്, ഗവർണർക്കെതിരെയുള്ള വലിയ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്, ഗവർണർക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ബാനറുകൾ ഇവർ ഉയർത്തിപ്പിടിക്കുന്നത്. ഇതെല്ലാം പോലീസിന്റെ കൺമുന്നിലാണ്. എന്നിട്ടും പോലീസിന് ഇത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പോലീസിന്റെ ഭയമാണ് കുട്ടി സഖാക്കളെ. കാരണം ഭരണ പാർട്ടിയുടെ ചോട്ടാ സഖാക്കന്മാരാണ്. ഇവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുത്താലോ ഇവരെ ഒന്ന് മാറ്റിയാലോ ചിലപ്പോൾ തൊപ്പി തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പോലീസിന്റെ കൂടി താല്പര്യത്തോടു കൂടി, പോലീസിന്റെ കൂടി അറിവോടുകൂടി നടന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ്. അതുകൊണ്ടാണ് ഗവർണർ പറഞ്ഞത് ഇതിന് ഉത്തരവാദി നിങ്ങളാണെന്ന് പോലീസിനോട് പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യൂത്ത് കോൺഗ്രസും യുവമോർച്ചക്കാരും കരിങ്കൊടി കാണിക്കും എന്ന് പറഞ്ഞ ഘട്ടത്തിൽ ആരെങ്കിലും റോഡിന്റെ വശത്ത് നിന്നാൽ അവരെയൊക്കെ കരുതൽ തടങ്കലിലാക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ് വരെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തോ കൊമ്പുണ്ടോ? മുഖ്യമന്ത്രിയെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ സംസ്ഥാനത്ത് ഭരണഘടനാപരമായ പദവിയുള്ള ഒരു വ്യക്തിയാണ് ഗവർണർ. അപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത് പോലെയുള്ള ഒരു സുരക്ഷ ഗവർണർക്കും കൊടുക്കേണ്ടതായിരുന്നില്ലേ? അപ്പോൾ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ സുരക്ഷയിൽ വെള്ളം ചേർത്ത പോലീസിന്റെ നടപടിയാണ് ആദ്യമായി വിമർശിക്കപ്പെടേണ്ടത്. അത് ഗവർണർ പറയുകയും ചെയ്തു. ഇവിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് വ്യക്തമായി അറിയാം, ഇനി കൂടുതൽ കൂടുതൽ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാവും ഗവർണറുടെ കാര്യത്തിൽ. ഇത് അവസരമാണ്. സംസ്ഥാനത്ത് കേന്ദ്രസേനയെ ഇറക്കാൻ കിട്ടിയ അവസരം കേന്ദ്രം കൃത്യമായി നടപ്പാക്കി. ഗവർണർക്ക് ഇനി കേന്ദ്രസേന സുരക്ഷ ഒരുക്കി കൊടുക്കും. പിണറായി വിജയന്റെ പോലീസിന്റെ സുരക്ഷ ഇനി ഗവർണർക്ക് വേണ്ട. എങ്ങനെ ഗവർണർക്ക് റോഡിലൂടെ സുരക്ഷിതമായി കൊണ്ടുപോകാം ഗവർണറെ എന്ന് ഇനി കേന്ദ്രസേന കാണിച്ചു തരും. ഇനി ഗവർണറുടെ വാഹനത്തിന് മുന്നിൽ ചാടുന്ന SFIയുടെ ചോട്ടാ സഖാക്കന്മാരെ നേരിടുക മെഷീൻ ഗണ്ണേന്തിയ കേന്ദ്രസേനയുടെ ഭടന്മാരായിരിക്കും. ചിലപ്പോൾ വെടിയുണ്ട കൊള്ളേണ്ടി വരും. അതുകൊണ്ട് ഭയന്ന് ഇനി ആ പരിസരത്തേക്ക് പോകരുത്. എന്തായാലും നിലമേലിൽ ഗവർണറെ തടഞ്ഞ SFIയുടെ ചോട്ടാ സഖാക്കളുടെ നിലവിളി കേൾക്കുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ. 124 വകുപ്പ് അടക്കം ചേർത്തുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പിട്ടുകൊണ്ടാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഗവർണറെയും രാഷ്ട്രപതിയെയും തടയുന്നവർക്കെതിരെ അതിഗുരുതരമായ വകുപ്പുകൾ ചുമത്താമെന്ന് ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ IPC തന്നെ പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ 16 SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തവരെ റിമാൻഡ് ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ കുട്ടികളെ പറഞ്ഞ് പ്രേരിപ്പിച്ച് ഈ സമരരംഗത്തേക്ക് ഇറക്കിയ സഖാക്കന്മാർ, നേതാക്കന്മാർ ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. ഇവരിപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ SFI പ്രവർത്തകരുടെ നിലവിളി കേൾക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതാണ് തന്റേടം. ഇതാണ് കേരളം ആഗ്രഹിക്കുന്ന ഒരു നേതാവ്, ഒരു ഗവർണർ എന്നത്. സർക്കാരിന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്ന വ്യക്തിയാകരുത് ഗവർണർ. ഗവർണർക്ക് ഗവർണറായ നിലപാടുകൾ ഉണ്ടാകണം. അതുകൊണ്ടാണ് ജനം ഗവർണർക്കൊപ്പം നിൽക്കുന്നതും ഗവർണറുടെ പ്രകടനം കണ്ട് കൈയടിക്കുന്നതും. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ അവരുടെ നിലപാട് വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി കേന്ദ്രസേന വന്നാലും ഗവർണറെ തടയും. എങ്കിലതൊന്ന് കാണണമല്ലോ. ഗവർണറും അത് തന്നെയാണ് പറയുന്നത്. കേന്ദ്രസേനയുടെ Z+ category സുരക്ഷയിൽ പോകുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തടയാൻ SFIക്ക് തന്റെ ഇടമുണ്ടോ എന്നുള്ളതിന് കാത്തിരുന്ന് കാണണം. ആദ്യം PM Arsho തന്നെ മുന്നിൽ നിന്ന് തടയണം. അതാണ് ചങ്കൂറ്റം. SFIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഈ ഗവർണറെ ഇനി മുന്നിൽ നിന്ന് തടയണം. അതിനൊപ്പം നേതാക്കന്മാരും ഉണ്ടാകണം. ഏറ്റവും പിന്നിലായിരിക്കണം സാധാരണ പ്രവർത്തകരുണ്ടാകേണ്ടത്. ഗവർണർ 55 സുരക്ഷാ ഭടന്മാരുടെ അകമ്പടിയിൽ ബുള്ളറ്റ് പ്രൂഫ് വാഹനത്തിൽ മെഷീൻ ഗണ്ണും ആധുനിക തോക്കുകളും ആയുധങ്ങളും ഏന്തിയ ഭടന്മാരുടെ സാന്നിധ്യത്തിൽ അവരുടെ അകമ്പടിയിൽ തിരുവനന്തപുരത്തടക്കം കേരളത്തിന്റെ തെരുവുകളിലൂടെ വീഥികളിലൂടെ കടന്നുപോകും. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ പെട്ടെന്നുള്ള ഇടപെടലുണ്ടായിരിക്കുന്നു. രാജ്ഭവനും അതുപോലെ തന്നെ ഗവർണർക്കും കേന്ദ്രസേനയുടെ സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. കേന്ദ്രസേന രാജ്ഭവനിലേക്ക് എത്തിയിരിക്കുന്നു. ഗവർണറുടെ സുരക്ഷ CRPF ഏറ്റെടുത്തിരിക്കുന്നു. ഇനിയാണ് കാണാൻ പോകുന്ന പൂരം. ഇനി കേരളത്തിലെ സർക്കാരിന്റെ സഹായത്തോടുകൂടി കേരള പോലീസിന്റെ ഒത്താശയോടുകൂടി ഗവർണറുടെ തെരുവിൽ തടയുന്നത് ഒന്ന് കാണണം. അതിന് ചങ്കൂറ്റമുള്ള SFI പ്രവർത്തകരുണ്ടെങ്കിൽ അതൊന്ന് കാണിക്കണം. ഇതാണ് ഗവർണറും ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് കേന്ദ്ര സർക്കാർ കൊടുത്ത നല്ലൊരു പണിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പിണറായി വിജയനെ ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ പൂട്ടിയിരിക്കുന്നു ഈ ഗവർണർ. പിണറായിയുടെ കണ്ണുരുട്ടലിൽ ഭയക്കുന്ന ചോട്ടാ നേതാവല്ല ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണർ അതിനേക്കാൾ വലിയ പുള്ളിയാണെന്ന് വരും ദിവസങ്ങളിലെങ്കിലും നമ്മുടെ ഇരട്ടച്ചങ്കൻ മനസ്സിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും SFI പിള്ളേരുടെ അവസ്ഥയാണ് ഏറെ കഷ്ടം. ഇനി ദിവസങ്ങൾ ജയിലിൽ കഴിയേണ്ടി വരും. ആരൊക്കെയോ പറഞ്ഞ് പ്രേരിപ്പിച്ച് വെറുതെ റോഡ് സൈഡിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞ് രാവിലെ ബുക്കുമെടുത്ത് പഠിക്കാനിറങ്ങിയവരാണ്. ഇപ്പോഴിതാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ ജയിലിലേക്ക്. ഇനി 5-6 ദിവസം ജയിലിൽ ഗോതമ്പുണ്ട തിന്നാമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞിറങ്ങുമ്പോൾ അറിയാം അടുത്ത കുരുക്ക് എന്താണെന്ന്.